Hi everyone, it's me Doctor Anjitha Rajan here. ഞാനിന്ന് സംസാരിക്കുന്നത് ടോൺസിൽ സ്റ്റോണെ കുറിച്ചാണ്. അപ്പോൾ ടോൺസിൽ സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഒരു ഫോട്ടോ അറ്റാച്ച് ചെയ്യാം, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. നമ്മുടെ ഈ ടോൺസിലിൻ്റെ അവിടെ നമുക്ക് വായൊക്കെ തുറക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും, ഒരു സ്റ്റോൺ, വൈറ്റ് സ്റ്റോൺ പോലെ, ഒരു വൈറ്റ് ടു ഒരു യെല്ലോയിഷ്, ലൈറ്റ് യെല്ലോയിഷ് കളറ് ഒരു സ്റ്റോൺ നമുക്കിവിടെ ഈ ടോൺസിലിൻ്റെ അവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. ഇതിൻ്റെ മെയിൻ രണ്ട് പ്രശ്നം എന്ന് പറയുന്നത്, നമുക്ക് ഫുഡ് ഇറക്കുമ്പോൾ ചെറിയൊരു തടസ്സം പോലെ ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് പെയിനോ അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവില്ല, ചെറിയൊരു തടസ്സം. പിന്നെ വായനാറ്റം, നമ്മൾ എത്ര ബ്രഷ് ചെയ്താലും നമുക്ക് ഭയങ്കര വായനാറ്റം ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കൂടുതലും ഡെയിലി നമ്മൾ പ്രൊബയോട്ടിക് ഫുഡ് ആഡ് ചെയ്യാൻ ശ്രമിക്കണം. അതായത് നമ്മുടെ ഉച്ചഭക്ഷണത്തിൻ്റെ കൂടെ തൈര്, മോര് ഏതെങ്കിലും ഒന്ന് നമ്മൾ ആഡ് ചെയ്യാൻ ശ്രമിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫൈബർ അടങ്ങിയ ഫുഡ്, അതായത് നാരുകൾ അടങ്ങിയ ഫുഡ് നമ്മൾ കൂടുതലായിട്ടും കഴിക്കാൻ ശ്രമിക്കണം. ഡെയിലി നമ്മൾ തോരനോ മെഴുക്കുവരട്ടിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കഴിക്കാൻ ശ്രമിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻ എ, വൈറ്റമിൻ സി അടങ്ങിയ ഫുഡുകൾ നമ്മൾ കൂടുതലായിട്ടും കഴിക്കാൻ ശ്രമിക്കണം. അപ്പോൾ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും അടങ്ങിയ ഫുഡ് എന്ന് പറയുന്നത് പേരയ്ക്ക. പേരയ്ക്ക ഭയങ്കര ഒരു അത്ഭുത ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്ക് പേരയ്ക്ക കിട്ടുകയാണെങ്കിൽ പേരയ്ക്ക കഴിക്കുക. അല്ലെങ്കിൽ പിന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് എന്ന് പറയുമ്പോൾ സിട്രസ് ഫ്രൂട്ടിലൊക്കെ, അതായത് ഓറഞ്ചിലൊക്കെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വൈറ്റമിൻ എ അടങ്ങിയ ഫുഡ് എന്ന് പറയുന്നത് ക്യാരറ്റിലൊക്കെ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫുഡൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ നമുക്ക് ടോൺസിൽ സ്റ്റോൺ കുറയ്ക്കാനും സാധിക്കും. അപ്പോൾ അതെല്ലാവർക്കും ഷെയർ ചെയ്യണം.